ആറു ദിവസമായി ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ നടന്ന ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് ഉറൂസ് മുബാറക് സമാപിച്ചു. ബുധനാഴ്ച വൈകുന്നേരം ഉസ്താദിന്റെ ഖബർ സിയാറത്തോടെ ആരംഭിച്ച ഉറൂസ് അന്നദാനത്തോടെയായിരുന്നു സമാപനം. ഞായറാഴ്ച രാത്രി നടന്ന സ്വലാത്ത് മജ്ലിസ് പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് പൂക്കോയ തങ്ങൾ, സയ്യിദ് ഫളൽ തങ്ങൾ മേൽമുറി, കുഞ്ഞാൽ ബാഖവി വെങ്ങാട്, ജലീൽ റഹ്മാനി വാണിയന്നൂർ എന്നിവർ സംസാരിച്ചു. ദിക്ർ മജ്ലിസിന് സയ്യിദ് മാനു തങ്ങൾ വെള്ളൂർ, ഇ കെ മൊയ്തീൻകുട്ടി ഹാജി പല്ലാർ എന്നിവർ നേതൃത്വം നൽകി. അത്തിപ്പറ്റ ഉസ്താദിന്റെ അനുസ്മരണ പരിപാടിയിൽ അബ്ദുസമദ് പൂക്കോട്ടൂർ പ്രഭാഷണം നടത്തി.
റഅയ്തു ലിൽ ഖൽബി അൻഫഅ മിൻ ദിക്രി സ്വാലിഹീൻ. ഹൃദയത്തിന് ഏറ്റവും ഉപകാരം കിട്ടുന്നത് മഹാന്മാരായ സ്വാലിഹീങ്ങളെ സ്മരിക്കലാണ്, അതല്ലാതെ മറ്റൊന്നുമല്ല. ഞാനങ്ങനെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. മാ റഅയ്തു, അദ്ദേഹം പറഞ്ഞു, ഒരു മനുഷ്യന്റെ ഹൃദയത്തിന് ഉപകാരം കിട്ടുന്ന ഒന്നിനെ മാ റഅയ്തു ലിൽ ഖൽബി അൻഫഅ മിൻ ദിക്രി സ്വാലിഹീൻ. ആ ചെറിയ വാചകത്തിൽ അന്തർലീനമായി കിടക്കുന്ന ഗൗരവതരമായ വാക്ക് നോക്ക് നിങ്ങൾ. ഒരു മനുഷ്യന്റെ ഹൃദയത്തിന് ഇത്രമാത്രം ഉപകാരം കിട്ടുന്ന, സ്വാലിഹീങ്ങളെ സ്മരിക്കുന്നത് പോലെ ഉപകാരം കിട്ടുന്ന മറ്റൊരു കാര്യവും ഞാൻ മനസ്സിലാക്കിയിട്ടില്ല, കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ടവർ പറയും. അപ്പോൾ നമ്മുടെ ഈ മജ്ലിസിന്റെ പ്രത്യേകത എത്ര വലുതാണ്. നിങ്ങളൊക്കെ വന്നിരിക്കുന്ന ഈ ആളുകൾ മുഴുവൻ ഒരു നല്ല മനുഷ്യനെ സ്നേഹിച്ചുകൊണ്ട് തസവ്വുഫിലൂടെ അവർ ഇസ്ലാമിലേക്ക് ആകർഷിച്ച് പ്രബോധനം നടത്തിയ ഒരു ദഅവത്തിന്റെ കേന്ദ്രബിന്ദുവായിരുന്ന ബഹുമാന്യനായ ഉസ്താദ് അവരുടെ ആ ജീവിത വിശുദ്ധിയിൽ ലയിച്ചു ചേർന്നുകൊണ്ട് കടന്നു വന്നവരാണ്. അതുകൊണ്ട് തന്നെ ഹൃദയങ്ങൾക്ക് ഇത് ഉപകരിക്കും. അള്ളാഹു നമ്മുടെ ഹൃദയങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുത്തി തരട്ടെ. നമ്മുടെ ഹൃദയങ്ങളെ അള്ളാഹു ശുദ്ധീകരിച്ചു തരട്ടെ. അത് അഫ്ലഹ മൻ തസക്കാ എന്നല്ലേ? ഹൃദയ വിശുദ്ധി നേടാൻ ഒരു മനുഷ്യന് കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു, വിജയിച്ചു. ഒരു മനുഷ്യന്റെ വിജയത്തിന്റെ നിദാന ശാസ്ത്രം അതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ മദ്ഹബിന്റെ ശൈഖാണ്. അങ്ങ് ഇറാഖിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹംബലി ഇമാം മഹാനവറുകൾ പറഞ്ഞൊരു വാക്കുണ്ട്. അദ്ദേഹം പറയുന്നു, സമിഅ്തു സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു തആല അൻഹു. സുഫിയാൻ ഇബ്നു ഉയൈന റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളെ ഞാൻ കേട്ടു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൽ നിന്ന് ഞാൻ പഠിച്ചു.
ഖത്മുൽ ഖുർആൻ പ്രാർത്ഥനാ മജ്ലിസ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് മുമ്പ് ലിബിയയിൽ നടന്ന ഒരു തസവുഫ് കോൺഫറൻസ്, വേൾഡ് സൂഫി കോൺഫറൻസിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കേരളത്തിൽ നിന്ന് ഞങ്ങൾ കുറച്ച് ആളുകൾ പോയി. അന്ന് അന്ന് അവിടെയുള്ള പ്രമേയങ്ങളൊക്കെ വലിയ വലിയ പണ്ഡിതന്മാർ വായിക്കുമ്പോഴും ഈ അടുത്ത കാലത്ത് മുസ്ലിങ്ങൾക്കിടയിൽ കൂടുതൽ തീവ്രവാദവും അതുപോലെ വർഗീയതയും ഭീകരതയും ഒക്കെ ഉണ്ടാവാനുള്ള കാരണങ്ങളെക്കുറിച്ച് ഗവേഷണം ചെയ്തപ്പോൾ അവരൊക്കെ ഇത്തരം ആധ്യാത്മികയിൽ നിന്ന് യുവതലമുറ മാറിപ്പോയി എന്നതുകൊണ്ടാണ്. തസവുഫിന്റെ മാർഗത്തിൽ നിന്നും അവർ വ്യതിചലിച്ചു പോയി. അവർ അവർ കായികമായി പ്രതിരോധിക്കാൻ തുടങ്ങി എന്നുള്ളത് നമുക്കറിയാം. ഇസ്ലാമിന്റെ എതിരെയുള്ള ശത്രുത ഇസ്ലാമിന്റെ ആവിർഭാവ കാലഘട്ടത്തെ കാല കാലഘട്ടം മുതലുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനെ ആത്മീയമായാണ് അന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുയായികളും ഒക്കെ നേരിട്ടത്. അള്ളാഹുവിന്റെ ആ സന്ദേശത്തെ ലോകത്ത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ക്ഷമാപൂർവം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ആ പരിശുദ്ധമായ ഇസ്ലാം എന്നുള്ള ആ പ്രത്യയശാസ്ത്രവും ആശയവും ആ ആശയം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി പ്രവാചകന്റെ കൂടെ നിന്നു സഹാബാക്കളും ഖുലഫായ് റാഷിദീങ്ങളെല്ലാം തന്നെ. അപ്പോൾ സ്വപ്നത്തിന്റെ കൂടെ നിൽക്കാൻ കഴിയുക, അവരെ പിന്തുണക്കുക, ഒരു ലീഡറെ പിന്തുണക്കുക.
ഭൗതികതയുടെ പിറകെ പോകുന്ന സമൂഹത്തിന് ആത്മീയതയിലേക്കുള്ള വഴികാട്ടിയായിരുന്നു അത്തിപ്പറ്റ ഉസ്താദ് എന്ന് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ അഭിപ്രായപ്പെട്ടു. അണികളെ കൂട്ടാനും അതിനുവേണ്ടി പണം ചെലവഴിക്കാനും ആളുകൾ മത്സരിക്കുന്ന കാലത്താണ് അത്തിപ്പറ്റ ഉസ്താദ് ജീവിച്ചിരുന്നത്. തസവ്വുഫിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ആത്മീയതയെ ആസ്വദിച്ച മഹാവ്യക്തിത്വമായിരുന്നു അദ്ദേഹമെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അധ്യക്ഷനായിരുന്നു. സയ്യിദ് പൂക്കോയ തങ്ങൾ ബാ അലവി, സയ്യിദ് ബി എസ് കെ തങ്ങൾ, സയ്യിദ് സഹൽ തങ്ങൾ വെങ്ങാട്, സയ്യിദ് ഖാസിം തങ്ങൾ എടയൂർ, ആനമങ്ങാട് മുഹമ്മദ് കുട്ടി ഫൈസി, അബ്ദുസമദ് പൂക്കോട്ടൂർ, അലി ഫൈസി പാവണ്ണ, കുഞ്ഞിമോൻ കാക്കിയ, റഹ്മാൻ ഫൈസി കാവനൂർ, കുട്ടിഹസൻ ദാരിമി, സയ്യിദ് അൻവർ തങ്ങൾ, മുഹമ്മദ് ഫൈസി അത്തിപ്പറ്റ, C P Hamza Haji, Usman Haji Adrisseri, C M Kutty Saqafi, Abdu Haji Areekode, Sayyid Shahid Thangal, Anees Faizy Mavandiyur, Yusuf Malaysia, C T Yusuf Musliyar എന്നിവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന സിയാറത്തിന് സംസ്ഥാന മുഷാവറ അംഗങ്ങളായ നെല്ലായ കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ, ഒളവണ്ണ അബുബക്കർ മുസ്ലിയാർ എന്നിവർ നേതൃത്വം നൽകി. ഉറൂസ് മുബാറക് അന്നദാന വിതരണത്തിന്റെ ചുമതല കുഞ്ഞാലി മുസ്ലിയാർ വെങ്ങാടിന് നൽകി സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ആറ് ദിവസങ്ങളിലായി അരലക്ഷത്തിലേറെ ഭക്തർക്ക് അന്നദാനം വിതരണം നടന്നു. News bureau, Valanchery.